അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓരോ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഉസ്താദിൻ്റെ തോളിൽ ചാഞ്ഞുറങ്ങിയ noorfathima ഞെട്ടി ഉണർന്നത് ഉസ്താദിൻ്റെ വിളി കേട്ടിട്ടായിരുന്നു. നൂർമോളെ, അവളെ തട്ടി ഉണർത്തുന്നു. നൂർമോളെ, ദാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനുട്ടോ. നാഫിക്ക എത്തിയോ? ഹോ, ഇത്ര പെട്ടെന്നോ? നീ നല്ല ഉറക്കമായിരുന്നല്ലോ. ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ച് ഞാനും ഒന്നും പറഞ്ഞില്ല. ആ നാഫിക്ക, ഞാൻ ഒരുപാടങ്ങ് ഉറങ്ങിപ്പോയില്ലേ? അതുകൊണ്ടെന്താ ക്ഷീണമൊന്നും പറ്റാതെ പെട്ടെന്ന് ഇവിടെ എത്തിയല്ലോ. ആ അത് ശരിയാ. എയർപോർട്ടിലെത്തിയോ? നൂർമോളെ, നമ്മൾ ആദ്യം പോകുന്നത് എങ്ങോട്ടാണെന്ന് നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഇക്ക ഇക്ക പറഞ്ഞില്ലേ ആദ്യം മദീനയിലേക്കാണെന്നുള്ളത്? ആ, അപ്പം മറന്നിട്ടില്ലല്ലേ? അപ്പം നമ്മളിതാ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ. എൻ്റെ നൂർ ഫാത്തിമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാട്ടിലിതാ നമ്മൾ എത്തിക്കഴിഞ്ഞു. നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ കണ്ണുകൾ വിടർന്നു. ഉസ്താദേ, അൽഹംദുലില്ലാ. ഇക്ക, ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അതൊക്കെ പറയാം. നമ്മുടെ കൂടെ ഒരുപാട് ആളുകളെയും കൊണ്ടല്ലേ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലല്ലോ. ഒരുമിച്ചാകുമ്പോഴല്ലേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോകാൻ പറ്റുക. ഇവരെയൊക്കെ മാനേജ് ചെയ്യണമല്ലോ, അതിനുള്ള ഡ്യൂട്ടി കൂടി എനിക്കുണ്ടല്ലോ. എൻ്റെ നൂർമോള് എൻ്റെ കൂടെ നിന്നോട്ടോ. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് എല്ലാവരും അതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുന്നു. എല്ലാവരുടെയും മുഖത്ത് വല്ലാത്തൊരു സന്തോഷം. പടച്ച റബ്ബേ, നമ്മൾ ഹബീബിൻ്റെ മണ്ണിലിതാ എത്തിച്ചേർന്നിരിക്കുന്നു. മദീനയിലെത്തുമ്പോൾ ഉസ്താദ് എല്ലാ പ്രാവശ്യവും അവർക്ക് വേണ്ടി റൂമെടുക്കാറുള്ള ആ റൂമിലേക്കാണ് അവരെ ക്ഷണിച്ചത്. അവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം അവിടെ സെറ്റാണ്. ഓരോ റൂമിൽ മൂന്നോ നാലോ ആൾ വീതമാണ് നിൽക്കുന്നത്. കേരള ഫുഡ് വേണമെങ്കിലും അറേബ്യൻ ഫുഡ് വേണമെങ്കിലും എന്ത് ഐറ്റംസ് വേണമെങ്കിലും അവർക്കെല്ലാം അവിടെ അവൈലബിളാണ്. ഉസ്താദ് പറഞ്ഞു, എല്ലാവരും ഫ്രഷ് ആയിക്കോളൂട്ടോ, എന്നിട്ട് ഫുഡ് കഴിച്ചോളൂ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം ഇൻഷാ അല്ലാ. നമ്മളിപ്പോൾ ഉള്ളത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്താണ്. പിന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോകുമ്പോഴേ നിങ്ങൾ കൊണ്ടുവന്നതിൽ വെച്ച് ഏറ്റവും നല്ല മനോഹരമായ പുതിയ വസ്ത്രം ധരിച്ചോളൂ കേട്ടോ, അത് പ്രത്യേകം സുന്നത്താണ്. എല്ലാവർക്കും അതിയായ സന്തോഷം. പലരും ഇതുവരെ madeena കാണാത്തവർ, മുമ്പ് ഉംറക്ക് വന്നവരൊക്കെ ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ അധികം ആളുകളും വളരെയധികം കൗതുകത്തോടെയാണ് ആ നാട് നോക്കിക്കാണുന്നത്. പഠിച്ചോനെ, നമ്മൾക്ക് ഇവിടെ എത്താനുള്ള ഭാഗ്യം ലഭിച്ചല്ലോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദസ്പർശനമേറ്റ മണ്ണാണല്ലോ ഇത്.
എല്ലാവരെയും സേഫ്റ്റിയായ സ്ഥലത്താക്കിയിട്ട് ഉസ്താദ് പറഞ്ഞു, ഞങ്ങളിപ്പോൾ വരാം കേട്ടോ. മറ്റൊരു അമീറിനെ അവരെ എല്ലാവരെയും ഏൽപ്പിച്ചു. ഉസ്താദും നൂർഫാത്തിമയും ഒരു ടാക്സി പിടിച്ചു. അവരതാ നേരെ അറബിയുമ്മയുടെ വീട്ടിലേക്ക്. നാഫിക്ക, നമ്മൾ അതെ, നിൻ്റെ ഇഷ്ടപ്പെട്ട ആളെ വീട്ടിലേക്കാണ് ഞാൻ നിന്നെ ആദ്യമായിട്ട് കൊണ്ടുപോകുന്നത്, പോരെ? നാഫിക്ക, ഇത് അറബിയുമ്മ അറിയോ? ഹേയ്, എങ്ങനെ അറിയാനേ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ എത്തിയപ്പോൾ എന്താണെന്നറിയുന്നില്ല, എനിക്ക് വല്ലാത്ത മനസ്സിനൊരു സന്തോഷം, ഒരു സമാധാനം, ഒരു ഭയം എന്നുള്ള സംഭവമേ എനിക്കില്ല. അല്ലെങ്കിൽ എൻ്റെ noorfathima എന്തിനാ ഭയക്കുന്നത്? ഉസ്താദേ, ഭയക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഭയക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ noorfathima ഇവിടെയോ? ഇവിടെ എന്ന് വെച്ചാൽ എന്താണെന്നറിയില്ല. ഒന്നാമതായിട്ട് അറബ് നാടാണ്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്താണ്. അതുമാത്രമല്ല, എന്തിനും എല്ലാത്തിനും എനിക്ക് താങ്ങായും തണലായും നിൽക്കുന്ന അറബിയമ്മയുടെ തൊട്ടടുത്താണ്. അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. ആഹാ, അങ്ങനെയാണല്ലേ നാഫിക്ക? സത്യമായിട്ടും. ടാക്സി ഡ്രൈവർ അതാ നാഫി ഉസ്താദ് പറഞ്ഞ ആ സ്ഥലം ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. അധികമൊന്നും ദൂരെയില്ല, കാരണം മറ്റൊന്നുമല്ല, അറബിയമ്മ നിൽക്കുന്നത് madeena യുടെ തൊട്ടടുത്തുള്ള ആ വീട്ടിലാണ്. എന്ന് വെച്ചാൽ കുറച്ച് പോവാനേ ഉള്ളൂ. അറബിയുമ്മക്ക് പുതുതായി ഉണ്ടാക്കിയ ആ പുതിയ വീട്, നാഫി ഉസ്താദിൻ്റെയും നൂർ ഫാത്തിമയുടെയും നിക്കാഹെല്ലാം കഴിഞ്ഞ ആ വീട്, അത് അറബിയുമ്മക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലത്രേ. പിന്നെ ആരെങ്കിലും ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കുള്ള റൂമായിട്ടൊക്കെ അത് കൊടുക്കും. അല്ലാതെ അറബിയുമ്മക്ക് ഇടയ്ക്കിടയ്ക്ക് സിയാറത്തിന് വരാനൊക്കെ ഏറ്റവും എളുപ്പം madeena യിലുള്ള അവരുടെ പഴയ വീടാണ്. അതുകൊണ്ട് തന്നെ പഴയ വീട്ടിൽ തന്നെയായിരിക്കും അറബിയുമ്മ എന്നുള്ള കാര്യം ഉസ്താദിന് അറിയാമായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് പോയി ഇടയ്ക്കിടെ സലാം പറഞ്ഞ് സിയാറത്തെല്ലാം കഴിഞ്ഞു പോരുമ്പോൾ ഒരു റാഹത്താണ് എന്ന് അറബിയുമ്മ പറയാറുണ്ടായിരുന്നു. അതുകൊണ്ടാണത്രേ പുതിയ വീട്ടിലേക്ക് താമസം മാറാത്തതും. എപ്പോഴും ആ പഴയ പഴയ വീട് അതാകുമ്പോൾ എല്ലാത്തിനും നല്ല സൗകര്യമാണ്. noorfathima, അറബിയുമ്മക്ക് എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്? അതൊക്കെ ഉമ്മ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. madeena യിലെ പ്രമുഖ ബിസിനസ്സുകാരിയാണ് അറബിയുമ്മ. ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും ഉള്ള അറബിയുമ്മയുടെ വീട് അറിയാത്തതായിട്ട് ആരുമുണ്ടാവില്ല. ഒരുവിധം ആളുകളെല്ലാം അത് പരിചയമുള്ളതാണ്. അതുമാത്രമല്ല, madeena യിലൊക്കെ ആരെങ്കിലൊക്കെ വരുമ്പോൾ അറബിയുമ്മ അവർക്ക് വേണ്ടി പ്രത്യേകം സ്വീകരണമൊരുക്കും. ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായാലും എങ്ങനെയൊക്കെ തന്നെയായാലും അറബിയുമ്മ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തും. എന്നിട്ട് അവർക്ക് കിടക്കുവാനുള്ള റൂമും ഫുഡും എല്ലാം അവിടെ നിന്ന് നൽകും. അറബിയുമ്മ എന്ന് വെച്ചാൽ ഒരു സൽക്കാരപ്രിയയായിരുന്നു. അതുകൊണ്ട് തന്നെ നൂർ ഫാത്തിമക്കും ഉസ്താദിനും ധൈര്യമായി അങ്ങോട്ട് കടന്നു ചെല്ലാം. അവർ വരികയാണെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അറബിയുമ്മ വലിയ രീതിയിൽ ഒരു സൽക്കാരം അവിടെ ഒരുക്കുമായിരുന്നു. പക്ഷേ ഉസ്താദും നൂർ ഫാത്തിമയും ഒന്നും മിണ്ടാതെ സർപ്രൈസ് ആയിട്ടാണ് അങ്ങോട്ട് കടന്നു ചെല്ലുന്നത്. നൂർ ഫാത്തിമയുടെ മനസ്സിൽ ഒരായിരം സന്തോഷത്തിൻ്റെ പൂക്കൾ വിരിയുകയാണ്. പടച്ചോനെ, എൻ്റെ അറബിയുമ്മയെ ഞാൻ കാണാൻ പോവാണല്ലോ. റബ്ബേ, ഒരിക്കലും ഇത് ഞാൻ ഇത്ര പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോഴാണ് noorfathima നാദിറയെക്കുറിച്ച് ഓർത്തത്. നാഫിക്ക, ഞങ്ങൾ ഞാനും നാദിറയും മക്കയിൽ ഒരുപാട് വർക്ക് ചെയ്തതാണല്ലോ. സത്യം പറഞ്ഞാൽ അവളെ കാണാനും കൊതിയായിരിക്കുന്നു കേട്ടോ മോളെ. അത് അവള് മക്കയിലല്ലേ? മക്കയിൽ പോകുമ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കാണാലോ. നാഫിക്ക, അറബിയുമ്മയുടെ വീട്ടിലേക്ക് അവളെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് സമയം ഫ്രീ ആയി സംസാരിക്കാമായിരുന്നു എന്നൊരു തോന്നൽ. എൻ്റെ പെണ്ണെ, അത് അവൾക്ക് ലീവ് ഉണ്ടാവോ എനിക്കറിയില്ല. എന്തായാലും നീ വിളിച്ചു നോക്കേണ്ടേ, എന്തായാലും അവിടെ എത്തട്ടെ കേട്ടോ. അറബിയുമ്മയുടെ ആ കൊട്ടാരത്തിന് മുമ്പിൽ അതാ ആ കാറ് നിർത്തുന്നു. ടാക്സിക്കാരനെ കൊടുക്കാനുള്ള ദിർഹംസ് കൊടുത്ത് പറഞ്ഞയച്ചു. അപ്രതീക്ഷിതമായി അതാ നൂർ ഫാത്തിമയും നാഫി ഉസ്താദും ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. നാഫി ഉസ്താദ് കോളിംഗ് ബെൽ അമർത്തി. നാഫി ഉസ്താദ് അല്പം പിറകോട്ട് മാറി നിന്നു. ആ പോർച്ചിൻ്റെ ഭാഗത്തേക്ക് noorfathima മാത്രമാണ് ഇപ്പോൾ ആ വീടിൻ്റെ മുൻപിലുള്ളത്. അറബിയുമ്മ പെട്ടെന്ന് ക്യാമറയിൽ നോക്കി. ആ ഹിജാബ് ധരിച്ച ഒരു പെണ്ണോ? എന്താപ്പത്? ഒറ്റയ്ക്ക് madeena യിൽ വന്നിട്ട് വഴിയെങ്ങാനും പിഴച്ചോ എന്തോ അറിയില്ല. അതോ വല്ല സഹായത്തിന് എന്തെങ്കിലാണോ? പാവം ഒരു പെണ്ണൊറ്റക്കാണല്ലോ. അറബിയുമ്മ ധൃതിയിൽ ചെന്ന് അതാ വാതിൽ തുറക്കുന്നു. noorfathima സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നല്ല പരിചയമുള്ള ശബ്ദം, വളരെയധികം മനോഹരമായ ശബ്ദം. നല്ല എവിടെയോ എവിടെയൊക്കെയോ കേട്ടുമറന്ന ആ ഒരു ശബ്ദത്തിനുടമയെ മനസ്സിലാക്കാൻ അറബിയുമ്മക്ക് അധികം വേണ്ടി വന്നില്ല സമയം. അറബിയുമ്മ സലാം അടക്കിക്കൊണ്ട് അവളുടെ കൈകൾ പിടിക്കുന്നതോടൊപ്പം അതാ noorfathima തൻ്റെ ഹിജാബ് പൊക്കുന്നു. യാ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അറബിയുമ്മ അവളെ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ച് അവളുടെ നെറ്റിയിൽ തുരുതുരെ ചുംബിക്കുന്നു. noorfathima, എൻ്റെ പൊന്നുമോളെ ഇവിടെ എങ്ങനെ എത്തി? അതും ഒറ്റയ്ക്ക്? പഠിച്ചോനെ, ഞാനീ കാണുന്നത് സ്വപ്നമാണോ അതോ എൻ്റെ നൂർഫാത്തിമയെ പോലുള്ള വേറെ വല്ലതുമാണോ? നൂർഫാത്തിമയല്ലേ ഇത്? ഒരിക്കൽ കൂടി ആ സംശയം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അറബിയുമ്മ ചോദിക്കുന്നു. അതേ ഉമ്മി, noorfathima തന്നെയാണിത്. വീണ്ടും അതാ നൂർഫാത്തിമയെ അറബിയുമ്മ കെട്ടിപ്പിടിച്ച് തുരുതുരാ ചുംബിക്കുന്നു. എൻ്റെ പൊന്നുമോളെ, ഈ ഉമ്മാൻ്റെ അടുത്തേക്ക് എൻ്റെ പൊന്നുമോൾ വീണ്ടും വന്നല്ലോ. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയതാണ് ഞാൻ. പഠിച്ച റബ്ബേ, നീ എനിക്ക് എൻ്റെ കുട്ടിയേതാ വീണ്ടും എനിക്ക് തിരിച്ചു തന്നിരിക്കുന്നു. അറബിയുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നൂർഫാത്തിമയുടെയും അതെ ആ സ്നേഹബന്ധത്തിൻ്റെ ആ ഒരു വില അതെല്ലാം നാഫി ഉസ്താദ് ദൂരെ നിന്ന് നോക്കി കാണുകയാണ്. പെട്ടെന്ന് നാഫി ഉസ്താദും അതാ അങ്ങോട്ട് കടന്നു വരുന്നു. യാ റബ്ബേ നാഫി, മാഷാ അല്ലാഹ്, കൈഫാലക് എന്ന് പറഞ്ഞുകൊണ്ട് അറബിയുമ്മ അതാ വളരെയധികം സന്തോഷത്തോടെ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. സന്തോഷം കൊണ്ട് അറബിയുമ്മക്ക് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയുന്നില്ല. മക്കളെ കയറിയിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അതാ അകത്തേക്ക് ക്ഷണിക്കുന്നു. ഉസ്താദ് അകത്ത് കയറിയില്ല. ഉസ്താദ് ആ പുറത്തുള്ള ആ ഒരു സിറ്റ് റൂമിലാണ് ഇരുന്നത്. നൂർഫാത്തിമയെ ഉമ്മ അകത്തേക്ക് പിടിച്ചു കൊണ്ടുപോയി. പടച്ചോനെ, ഞാൻ എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ടേ ഉള്ളൂ. പടച്ചോനെ, ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ. പെട്ടെന്ന് ഓടിപ്പോരാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ, കേരളത്തിലേക്ക് എത്തണ്ടേ. ഒന്ന് എൻ്റെ കുട്ടിയെ എനിക്കൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു പോയ നിമിഷങ്ങൾ. നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യും, പടച്ചോനെ എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് എനിക്കൊന്ന് അവളെ കാണാൻ കഴിഞ്ഞെങ്കിലെന്ന്. അള്ളാഹു ഇത്ര പെട്ടെന്ന് അതിൻ്റെ ഉത്തരം തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അറബിയുമ്മ നൂർ ഫാത്തിമയുടെ ആ ഒരു ഹിജാബിൻ്റെ കെട്ടഴിച്ചു. നൂർ മോളെ, സുഖല്ലേ എൻ്റെ കുട്ടിക്ക്? എവിടെ ഉമ്മമ്മാൻ്റെ പൊന്നു മോനെ കണ്ടാട്ടെ എന്ന് പറഞ്ഞ് നൂർ ഫാത്തിമയുടെ ആ വയറ് പിടിച്ച് അറബിയുമ്മ ഉമ്മ വെക്കുന്നു. അല്ലാ, അൽഹംദുലില്ലാ, ഈ ഒരു നിലയിൽ എൻ്റെ കുട്ടിയെ കാണാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതെ, നൂർ ഫാത്തിമക്ക് ഇപ്പോൾ കുറച്ച് വയറുണ്ട്. ആ വയറിൽ തൊട്ടുകൊണ്ട് അറബിയുമ്മ പ്രാർത്ഥിക്കുകയാണ്, പടച്ച റബ്ബേ, കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അറബിയുമ്മയുടെയും നൂർ ഫാത്തിമയുടെയും സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്ന് നാഫി ഉസ്താദിന് മനസ്സിലായിരുന്നു. നാഫി ഉസ്താദ് വിചാരിച്ചു, പടച്ചോനെ, എൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു ഈ വീട്. ഇപ്പോൾ അവളുടെ വളർത്തമ്മയുടെ അടുത്തെത്തിയപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും. അവൾ സന്തോഷിക്കട്ടെ. കുറച്ചൊക്കെ അവൾ ദുഃഖം അനുഭവിച്ചതാണല്ലോ. ഒരുപാട് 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 ഞാൻ വരെ അവളോട് ദേഷ്യപ്പെട്ടിരുന്നു. പക്ഷെ അതിനൊക്കെ പകരമായിക്കൊണ്ട് അവൾ സന്തോഷിക്കട്ടെ അല്ലാ. അപ്പോഴേക്കും ഉസ്താദിന് നൂർ ഫാത്തിമക്കുള്ള ഫുഡ് സെറ്റാക്കുവാനും ഡ്രിങ്ക് എടുക്കുവാനും എല്ലാം അറബിയുമ്മ വേലക്കാരികളോട് കൽപ്പിച്ചു. എൻ്റെ നൂർ ഫാത്തിമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസ് ഉണ്ട്, അതൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് ടൈം പിടിക്കും. അത് ഞാൻ വേലക്കാരികളൊന്നും ഏൽപ്പിക്കില്ല. അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി ടൈം എടുത്ത് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അറിഞ്ഞില്ലല്ലോ എൻ്റെ പൊന്നുമോള് വരുന്നത്. എന്തപ്പം എന്നോട് ഇങ്ങനെ സർപ്രൈസാക്കി എനിക്കിത്ര സന്തോഷം തരാൻ കാരണം എന്താ? അല്ലെങ്കിൽ തലേ ദിവസങ്ങളിൽ വിളിച്ച് പറയൂലേ? അറബിയുമ്മ, അത് പെട്ടെന്നായിരുന്നു പോരലൊക്കെ ഉണ്ടായത്. ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല. പിന്നെ നാഫിക്ക ഉംറക്ക് പോന്നപ്പോൾ നാഫിക്കയുടെ കൂടെയുള്ള ടീംസിൻ്റെ കൂടെ അങ്ങനെ ഞാനും എൻ്റെതും ഭാഗ്യത്തിന് ശരിയായി. ശരിയായിട്ടില്ലെങ്കിൽ ഈ ഒരു ഭാഗ്യം എനിക്ക് കിട്ടില്ലായിരുന്നു. മോളെ, എൻ്റെ മോൾക്ക് ഭാഗ്യം തന്നെയല്ലേ അള്ളാഹു നൽകുന്നതൊക്കെ. മോൾക്ക് വിഷമമൊന്നുമില്ലല്ലോ? മനസ്സിലൊന്നും നല്ല ഹാപ്പിയല്ലേ? ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതം ഹാപ്പിയല്ലേ? അറബിയുമ്മ, ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതം എനിക്ക് അൽഹംദുലില്ലാ വളരെയധികം ഹാപ്പിയാണ്. പക്ഷേ എന്താ പക്ഷേ എന്താ നീ പക്ഷേ എന്ന് പറഞ്ഞത്? എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും? ഹേയ് ഇല്ലുമ്മ, പാവാണ് സുൽഫത്തുമ്മ. ഉപ്പയും അതുപോലെ തന്നെ സ്നേഹം വാരിക്കോരി നൽകും. എന്നെ ഭയങ്കര കെയറിങ് ആണ്. ഞാൻ പോരുമ്പോൾ കരയുന്നുണ്ടായിരുന്നു ഉമ്മ. അൽഹംദുലില്ലാ, നിന്റെ ഉസ്താദിൻ്റെ ഉമ്മയല്ലേ, സ്നേഹമില്ലാതിരിക്കുവോ? അപ്പോഴേക്കും ഫുഡെല്ലാം അതാ വേലക്കാരി അവിടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുന്നു. അറബിയുമ്മ വിളിച്ചു, നാഫിയ, നാഫിയ ഉസ്താദ് വരൂ, ഫുഡ് കഴിക്കാം. അതാ വാഷ്. Noor fathima ഇരിക്കൂട്ടോ. അറബിയുമ്മ നിങ്ങളും വരി കൂടെ ഇരിക്കാൻ. ആ, ഞാനും ഇരിക്കാലോ. പിന്നെ നാഫിൻ്റെ മുമ്പിൽ മുഖം ഫേസ് കാണിക്കുന്നത് അത്ര നല്ലതല്ലോ അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഹിജാബ് താഴ്ത്തിയിട്ട് നിങ്ങളുടെ കൂടെ ഇരിക്കാം. നമുക്ക് സംസാരിക്കാലോ, കൂടെ ഞാനുണ്ടല്ലോ.
അവരെല്ലാം ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതാ തലാല് വരുന്നു. പെട്ടെന്ന് നൂർഫാത്തിമയെയും ഉസ്താദിനെയും കണ്ട തലാല് ഒരു നിമിഷം അന്തം വിട്ടുപോയി. യാ ഹബീബി, അസ്സലാമു അലൈക്കും. തലാലിനെ കണ്ടതും ഉസ്താദിനും വളരെയധികം സന്തോഷമായി. അവർ പരസ്പരം തമ്മിൽ കെട്ടിപ്പിടിച്ചു. ഒരുപാട് ദിവസമായല്ലോ കണ്ടിട്ട്. noorfathima അവരുടെ മുമ്പിൽ ഉണ്ടായതുകൊണ്ട് തന്നെ തലാൽ പിന്നെ നിങ്ങൾ ഫുഡ് കഴിക്ക്, ഞാൻ വരാമെന്ന് പറഞ്ഞ് ഫ്രഷ് ആകാൻ വേണ്ടി മറ്റൊരു ഹാളിലേക്ക് പോകുന്നു. ഉസ്താദിനോട് അറബിയുമ്മ പറഞ്ഞു, നാഫിർ, ഇനിയിപ്പോൾ ടൈമായി തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ അങ്ങ് സെറ്റാക്കാം കേട്ടോ. ഇനി ഇൻഷാ അല്ലാ കുഞ്ഞിനെയും കൊണ്ട് നാട്ടിലേക്ക് പോയിരിക്കും നല്ലത്. അത് കേട്ട് ഉസ്താദിൻ്റെ മുഖം വാടുന്നത് noorfathima ശ്രദ്ധിച്ചു. എന്താ അതല്ലേ നല്ലത് നൂർമോളെ? noorfathima പറയൂ, ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് പോവായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിന് ഉംറക്ക് ഉംറയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇനിയും നാട്ടിലേക്ക്, പിന്നെ അടുത്ത മാസമൊക്കെ ആകുമ്പോൾ വീണ്ടും ഇങ്ങോട്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു നാലഞ്ച് മാസം ഇനി തികച്ചുണ്ടാവില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ കുഞ്ഞുവാവ വരും. എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ് ഇതൊക്കെ. കാരണം എനിക്കൊരു മോളില്ല, ഒരു പേരക്കുട്ടി ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇത് എൻ്റെ മോളാണ്, എൻ്റെ മോളെ കുഞ്ഞാണ്. അപ്പോൾ എനിക്ക് എന്തൊക്കെയൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ noorfathima പറഞ്ഞു, അറബിയുമ്മ എന്തിനാ ടെൻഷന്? ഒരിക്കലും ഒരു ടെൻഷൻ ആവേണ്ട ആവശ്യമില്ലല്ലോ, പടച്ചോണ്ടല്ലോ നമ്മളുടെ കൂടെ. noorfathima അവളുടെ പുറത്ത് പതുക്കെ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതെ, എൻ്റെ നൂർഫാത്തിമയുടെ ആ വാക്കുകൾ ചിലപ്പോഴൊക്കെ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരാറുണ്ട്. ചില സമയത്ത് തകർന്നു പോകും, തളർന്നു പോകും എന്നൊക്കെ വിചാരിക്കുമ്പോൾ നൂർഫാത്തിമയുടെ ഇങ്ങനൊരു വാക്കുണ്ട്, അള്ളാഹു ഇല്ലേ കൂടെ. അത് പറഞ്ഞാൽ എന്തറിയില്ല, വല്ലാത്തൊരു ധൈര്യമാണ്. പക്ഷെ നാഫി ഉസ്താദിന് തൻ്റെ പ്രിയപ്പെട്ട നൂർഫാത്തിമയെ പിരിഞ്ഞിരിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല. എന്ത് പറയണം എന്ത് പറയാതിരിക്കണം എന്നറിയാതെ നാഫി ഉസ്താദ് നൂർഫാത്തിമയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ആ നോട്ടം കണ്ടാലറിയാം ഉസ്താദിന് തനിച്ചു പോകാൻ ഇഷ്ടമല്ല എന്ന്. പോകുമ്പോൾ ഞാനും കൂടെ വേണം, അതാണ് എൻ്റെ നാഫിക്ക ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിലും അറബിയുമ്മയുടെ കൂടെയാണെങ്കിലും നാഫി ഉസ്താദ് ഇല്ലാത്തൊരു ജീവിതം അത് നൂർഫാത്തിമക്കും ആലോചിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അവരെല്ലാം ഫുഡ് കഴിച്ചെണീറ്റു. തലാലത നാഫി ഉസ്താദിൻ്റെ അടുക്കിലേക്ക് വരുന്നു. യാ ഹബീബി, സത്യം പറഞ്ഞാൽ കാണാൻ കൊതിയായി പോയിട്ടോ. അന്ന് നമ്മൾ ഒരുമിച്ച് ഇവിടെ നിന്ന്, പിന്നെ ഇവിടെ നിന്ന് നിങ്ങളെല്ലാവരും പോയപ്പോൾ നാഫിയ ഞാൻ വല്ലാതെ അങ്ങ് വേദനിച്ചു. കാരണം നമ്മളെല്ലാം കൂടെ ഇവിടെ നാഫി ഉസ്താദിൻ്റെ ഫാമിലിയും അങ്ങനെ എല്ലാവരും കൂടി ഇവിടെ നിന്നപ്പോൾ എന്തൊരു രസമായിരുന്നു ഇവിടെ. പിന്നീട് അങ്ങോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഈ വീടങ്ങ് ഒഴിഞ്ഞു. അതെ, വല്ലാത്തൊരു മൂകത, വല്ലാത്തൊരു നിശബ്ദത. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം വേണ്ടി വന്നിട്ടോ ആ പഴയ ലെവലിലേക്കൊന്ന് എത്തിക്കിട്ടാൻ. മനസ്സെടങ്ങാറായിപ്പോയി. ഞാൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ, എല്ലാവരും ഒരുമിച്ച് കുറേ കാലം ജീവിച്ച് പെട്ടെന്നൊരു നിമിഷം എല്ലാവരും കൂടി പോകുന്നൊരവസ്ഥ എന്ന് വെച്ചാൽ ഉമ്മ ഇനി ഈ പണിക്കൊന്നും ഉമ്മ നിൽക്കണ്ട, അവർ നിന്നോട്ടെ, അവിടെ ആ വീട്ടിൽ നിന്നോട്ടെ, പക്ഷേ ഈ വീട്ടിൽ ഒരുമിച്ച് എല്ലാവരും നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോഴുള്ള ആ ഒരു സങ്കടം മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. അത് കേട്ട് ഉമ്മ പറഞ്ഞു, മോനെ ശരിയാണടാ, പക്ഷേ നമുക്ക് അള്ളാഹു തആല ഓരോരുത്തരെ ഓരോ സമയത്തിറക്കിത്തരും, ഒരു സമയമാകുമ്പോൾ കൊതു കൊണ്ടുപോവുകയും ചെയ്യും. എൻ്റെ പൊന്നുമോൻക്ക് ഒരു കൂടപ്പിറപ്പില്ലാത്തതാണ് അതിലേറ്റവും വലിയ സങ്കടം. നാഫി ഉസ്താദ് നിൻ്റെ കൂടെ ഉണ്ടാവുമ്പോൾ നിൻ്റെ കൂടപ്പിറപ്പിൻ്റെ പോലെയാണല്ലോ അവൻ്റെ പെരുമാറ്റം. അത് പറഞ്ഞ് ഉമ്മ സങ്കടപ്പെട്ടിരുന്നു ഒരുപാട്. നാഫി ഉസ്താദ് തലാലിൻ്റെ തോളിൽ കൈവിട്ടുകൊണ്ട് പറഞ്ഞു, തലാൽ, നിനക്ക് ഞാനുണ്ടല്ലോ എപ്പോഴാണെങ്കിലും. കുറച്ച് കാലം, കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾ ആണ് ഞാൻ കേരളത്തിൽ പോയി നിന്നത്. ഇപ്പോഴിതാ വീണ്ടും ഞാൻ തിരിച്ചെത്തിയിരിക്കുന്നു നിന്നെ കാണുവാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ, കണ്ടല്ലോ. അല്ല തലാൽ, നമുക്കൊന്ന് നോക്കണ്ടേ? തലാൽ നാണത്താൽ തല താഴ്ത്തി. അത് എന്താപ്പോ ഇനിയും വൈകിക്കണ്ടല്ലോ, അതാണ് നിനക്ക് ഈ ഒറ്റപ്പെടലിന് കാരണം. അത് അറബി ഉമ്മാക്കും നല്ല സങ്കടമുണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കൊരു ഇണയെ കണ്ടെത്തിയിരുന്നെങ്കിലേ എൻ്റെ കുട്ടി ഇങ്ങനെ ഒറ്റപ്പെടൽ ഉണ്ടാവുമായിരുന്നില്ല. ഇത് ഗസ്റ്റുകളൊക്കെ വരും, കുറച്ച് ദിവസം താമസിക്കും, അവർ പോവും, അങ്ങനെയല്ലേ. സ്ഥിരമായിട്ട് എൻ്റെ കുട്ടിയുടെ കൂടെ നിൽക്കാൻ ഒരു ഇണയെ അവനക്ക് അത്യാവശ്യമാണ്. അറബിയുമ്മ അത് കരുതുന്നു. തലാൽ, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? നാഫി ഉസ്താദ് ചോദിച്ചു. ആ അൽഹംദുലില്ലാ, കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ചില സമയത്ത് ചെറിയൊരു അത് കുഴപ്പമില്ല, അത് അടുത്ത പ്രാവശ്യം ഒക്കെ റെഡിയായി കിട്ടും. പിന്നെ കുറച്ചൊന്നല്ലല്ലോ, ഒരുപാടുണ്ടല്ലോ, എല്ലാം ഉമ്മയാണ് മാനേജ് ചെയ്യുന്നത്. ആ കാര്യത്തിലേക്കൊന്നും ഞാൻ വല്ലാതെ അങ്ങ് ഇറങ്ങാറില്ല. ഉമ്മയാകുമ്പോഴേ അതെല്ലാം ചെയ്യേണ്ട രീതിയിൽ അങ്ങോട്ട് ചെയ്യും. ഉമ്മാക്കാണെങ്കിൽ ഇഷ്ടം പോലെ പണിക്കാരും കാര്യങ്ങളും അവരൊക്കെ ഡീൽ ചെയ്യൽ ഉമ്മ തന്നെയാണ്. പിന്നെ ഓരോ ഭാഗത്ത് ഉമ്മാക്ക് വിശ്വസ്തരായ ഓരോ മാനേജർമാരൊക്കെ ഉണ്ട്.
എങ്കിലും ഉമ്മ എത്താഞ്ഞാൽ റെഡിയാവില്ല ഒന്നേ. ഉമ്മയുടെ ബ്രദറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന കേരളത്തിലുള്ള ഒരാളും ഇപ്പം അടുത്തായിട്ട് ജോയിൻ ആയിട്ടുണ്ട് ഉമ്മയുടെ കമ്പനിയിൽ ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ ഉമ്മക്ക് കൂടുതൽ പാർട്ട്ണർഷിപ്പിനോട് താല്പര്യമില്ല. കാരണം അതെന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ ആവും എന്ന് കരുതിയിട്ട് ഉമ്മാക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. അറബിയുമ്മ അതിൽ നല്ല സമർത്ഥയായിരുന്നു. ഏത് ബിസിനസ്സും വിജയിപ്പിക്കുവാനുള്ള ഓരോ ട്രിക്ക് അറബിയുമ്മക്ക് അറിയാം. അതുകൊണ്ട് തന്നെ തുടങ്ങിയ ബിസിനസ്സൊന്നും ഒന്നും പരാജയപ്പെട്ടിട്ടില്ല. എല്ലാം അടിവെച്ച് അടിവെച്ച് മുകളിലേക്ക് ആണെന്ന് മാത്രം. അവിടെ വെച്ച് അതാ അറബിയുമ്മയുടെ മുമ്പിൽ വെച്ച് noorfathima നാട്ടിലെ ഉമ്മാക്ക് വിളിക്കുന്നു. വീഡിയോ കോൾ ആവുമ്പോൾ കാണാലോ എന്നുകൂടി കരുതിയിട്ട് അതാ കോൾ ചെയ്യുകയാണ്. ആ, നൂർമോളാണല്ലേ വിളിക്കുന്നത്. എത്തിയപ്പോൾ നാഫി വിളിച്ചിരുന്നു, പക്ഷെ അവൾ സംസാരിച്ചിട്ടില്ലായിരുന്നു. ഹലോ, അസ്സലാമു അലൈക്കും നൂർമോളെ. ഉമ്മ അറബിയുമ്മയുടെ അടുക്കലെത്തിയിട്ടോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അറബിയുമ്മ അതാ ഫോൺ വാങ്ങുന്നു. ഹായ് സുൽഫത്ത്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം, കൈഫ് ഹാലക്? സൈൻ, അൽഹംദുലില്ലാ. അവരെങ്ങനെ അവർക്ക് അറിയുന്ന രീതിയിലൊക്കെ കുശലാന്വേഷണങ്ങളെല്ലാം നടത്തുന്നു. അറബിയുമ്മ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങോട്ട് പോന്നൂടായിരുന്നോ എന്ന്. പക്ഷേ ഉപ്പയുടെ അസുഖത്തിൻ്റെ കാര്യം അത് പറഞ്ഞപ്പോൾ അറബിയുമ്മ പറഞ്ഞു, ഇൻഷാ അല്ലാ അത് മാറിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരൂ എന്നുള്ളത്. എന്താണെന്നറിയില്ല, നൂർ ഫാത്തിമയെ നാട്ടിലേക്ക് വിടാൻ ഒട്ടും താല്പര്യമില്ല അറബിയുമ്മക്ക്. നാഫി ഉസ്താദ് പറഞ്ഞു, അറബിയുമ്മ ഞങ്ങൾ ഉംറയെല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാ തിരിച്ചു വരാം. എൻ്റെ കൂടെ ടീമുള്ള ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. ഇനി ഒരുമിച്ച് റൗളയിലേക്ക് പോകണം, അങ്ങനെയൊക്കെ ഉണ്ട്. നാഫി ഒരു ദിവസമെങ്കിലും എൻ്റെ കൂടെ നിന്നിട്ട് പോയാൽ പോരെ? അവരോടൊക്കെ വിളിച്ചു പറഞ്ഞേക്ക് നാളെ രാവിലെ പുറപ്പെടാമെന്ന്. അത്രയൊന്നും ദൂരമില്ലല്ലോ ഇവിടെ നിന്ന്. അങ്ങനെ അറബിയുമ്മയുടെ നിർദ്ദേശപ്രകാരം അന്നതാ നാഫി ഉസ്താദും നൂർ ഫാത്തിമയും അറബിയുമ്മയുടെ വീട്ടിൽ അന്തി ഉറങ്ങുന്നു. മനോഹരമായ ആ ഒരു ദിവസം, തൻ്റെ ജീവിതത്തിലെ ആദ്യമായി തൻ്റെ പ്രിയപ്പെട്ട നാഫി ഉസ്താദിൻ്റെ കൂടെ തുടങ്ങിയ ആ ഒരു ദിവസം, അതെ, അത് ഈ മണ്ണിൽ വെച്ചായിരുന്നു. വല്ലാത്തൊരു റാഹത്ത്. അറബിയുമ്മ അവൾക്ക് വേണ്ടി ഒരുക്കിയ ആ റൂമിൽ നാഫി ഉസ്താദും നൂർ ഫാത്തിമയും ഓരോ കഥകൾ പറഞ്ഞിരിക്കുകയാണ്. അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറിയ അറബിയുമ്മയും അവരുടെ വീടും ഒരുപാട് സ്വപ്നങ്ങളാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. noorfathima, നിനക്ക് ഓർമ്മയുണ്ടോ ഇതെല്ലാം? ഉസ്താദ് ചോദിച്ചു. എന്താ നാഫിക്ക അങ്ങനെ പറയുന്നത്? അത് പിന്നെ മറക്കാൻ കഴിയുമോ? എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട നാഫിക്കയെ ഭർത്താവായി ലഭിച്ചത് അതെ, അതിവിടെ വെച്ചായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത സ്വപ്നമാണ്. അതെന്നും ഞാൻ ഇവിടെ സൂക്ഷിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോഴിതാ നമ്മുടെ ദാമ്പത്യവല്ലരിയിൽ ഒരു കുഞ്ഞിനെയും നമുക്ക് നൽകിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുഞ്ഞിനെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നാഫി ഉസ്താദ് നൂർ ഫാത്തിമയുടെ ആ വയറിൽ കൈവച്ചു. അല്ലാ, അൽഹംദുലില്ലാ. ഉസ്താദ് നൂർ ഫാത്തിമയുടെ മടിയിൽ തല വെച്ച് കിടക്കുന്നു, തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെയും ഉമ്മ വെച്ചുകൊണ്ട്. അവരുടെ ആ സുന്ദരമായ രാത്രി, അത് madeena യിലെ രാത്രി, സന്തോഷവും ആനന്ദവും നിറഞ്ഞൊഴുകുന്ന ആ രാത്രിയിൽ നാഫി ഉസ്താദും നൂർ ഫാത്തിമയും മനോഹരമായ സ്വപ്നങ്ങളിലേക്ക് ഒഴുകിപ്പോകുന്നു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.